പുലരിക്കായി മാറി മറയേണ്ടതോർത്ത് ചന്ദ്രനക്ഷത്രാദികൾ വിതുമ്പുമ്പോൾ മാറ്റമില്ലാതെങ്ങും വിരാജിക്കും ദൈവമേ, അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ. ഉദിച്ചെങ്ങും പ്രഭതൂകും പാരിലെ സൂര്യരശ്മിയേക്കാൾ പ്രശോഭിച്ചെന്നും പ്രസാദമേകുന്ന ദൈവമേ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, യുവതിയുവാക്കന്മാരെ, വാത്സല്യമുള്ള പ്രിയ കുഞ്ഞുമക്കളെ, മനുഷ്യമക്കളായ നമ്മൾ കഴിഞ്ഞ രാത്രിയിൽ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങി. ഈ പ്രഭാതത്തിൽ വാത്സല്യപിതാവായ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും മാടി വിളിച്ച പുത്തനുണർവേകി അഭിഷേകത്താൽ നിറച്ച ഇന്ന് ഈ പ്രപഞ്ചത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണെന്നോ? ദൈവത്തെ മഹത്വപ്പെടുത്താനും ദൈവത്തിൽ ജീവിക്കുവാനും വേണ്ടി മാത്രം. സൃഷ്ടവസ്തുക്കളോടൊത്ത് ജീവിക്കുവാൻ അവസരം അവകാശം തന്ന നല്ല തമ്പുരാന് നമുക്ക് ആരാധനയും സ്തുതിയും മഹത്വവും കൊടുക്കാം. പ്രിയ ദൈവമക്കളെ, ഇന്നേ ദിവസം പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയാൻ, ആത്മീയ ശക്തിയിൽ വളരാനും വരദാനങ്ങൾ കൊണ്ട് നിറഞ്ഞ പ്രഭാതം മുതൽ പ്രദോഷം വരെ ജീവിക്കുന്ന ജീവിതാവസ്ഥയിൽ ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെ നടക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യാം. പുത്രനായ യേശുവേ, അങ്ങ് തിരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ചുവല്ലോ. ആത്മീയ ശക്തിയാൽ ഞങ്ങളെ വീണ്ടെടുത്തതിനോർത്ത്, ആ തിരക്തന്റെ ശക്തിയോർത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധമ്മേ, ഞങ്ങൾക്ക് തുണയും സങ്കേതവുമായിരിക്കണമേ. ആമേൻ.
വൃക്ഷലതാദികൾ കുളിർക്കാറ്റിൽ കുളിർമ കൊള്ളുന്ന പോൽ ദൈവമേ നിൻ ആർദ്രമാമനുകമ്പയാൽ നിൻ ജനം കുളിർന്നേടട്ടെ. തൂമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമെത്രയോ ഹൃദ്യം, പരിമളത്തിനുറവയാം നറുസൗരഭ്യമാകട്ടെ ഞങ്ങളുമീ മണ്ണിൽ.
പ്രിയ ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ ദൈവം തമ്പുരാൻ നമുക്ക് തരുന്ന ദൈവത്തിന്റെ സന്ദേശം കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തില് അഞ്ചാമത്തെ അധ്യായത്തില് പതിനാലും പതിനാറും വാക്യമാണ്. നിങ്ങൾ അവിശ്വാസികളുമായി കൂട്ടുചേരരുത്. നീതിയും അനീതിയും തമ്മിൽ എന്ത് പങ്കാളിത്തമാണുള്ളത്? പ്രകാശത്തിന് അന്ധകാരമായി എന്ത് കൂട്ടുകെട്ടാണുള്ളത്? ക്രിസ്തുവിന് ബലിയാലുമായി എന്ത് യോജിപ്പാണുള്ളത്? വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്താണ് പൊതുവിലുള്ളത്? ദൈവത്തിന്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് പൊരുത്തമാണുള്ളത്? നമ്മൾ ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയമാണ്. എന്തെന്നാൽ ദൈവം അരുൾ ചെയ്തിരിക്കുന്നു, ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ വ്യാപരിക്കുകയും ചെയ്യും. ഞാൻ അവരുടെ ദൈവമായിരിക്കും, അവർ എന്നെ ജനവുമായിരിക്കും. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, ദൈവത്തിന്റെ ആലയവുമാണ്. ഈ ബോധ്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് നമുക്കിന്ന് തരിക. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു രോഗിക്ക് വേണ്ടി, ക്യാൻസർ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ആ സ്ഥലത്ത് ചെന്നപ്പോഴാണ് ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്ന ഒരു അപ്പച്ചനെ കണ്ടത്.
അവിടെ ചെന്ന് കയറിയപ്പോൾ വിതുമ്പിക്കരയുന്ന ആ അപ്പച്ചൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചു പോയി. മക്കളോട് ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, മരുഭൂമിയിൽ ചെടി വെച്ച് പിടിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന്. അതായത് മക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ജീവിച്ച ഈ അപ്പൻ രാവും പകലും അധ്വാനിച്ച പട്ടിണി കിടന്ന മക്കളെ വളർത്താൻ വേണ്ടി, വലുതാക്കാൻ വേണ്ടി, മക്കളുടെ ജോലിക്ക് വേണ്ടി ജീവിച്ച ഈ അപ്പന ഇപ്പൊ ചുക്കിച്ചുളിഞ്ഞ ഫേസുമായി ജീവിക്കുമ്പോൾ, ശരീരത്തിന് ക്ഷയം സംഭവിച്ചപ്പോൾ, രോഗാവസ്ഥയിലായിരുന്നപ്പോൾ ആർക്കും വേണ്ടെന്നായി. പ്രിയ ദൈവമക്കളെ, ഇവിടെ നമ്മൾ ചിന്തിക്കുക, ഈ അപ്പച്ചന്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ ഈ ദൈവത്തിന്റെ വചനമാണ് എന്റെ മനസ്സിലൂടെ കടന്നു വന്നത്. ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, മനുഷ്യൻ ദൈവത്തിന്റെ ആലയവും. നമ്മൾ ജീവിക്കേണ്ടത് ഇന്ന് ദൈവത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. മനുഷ്യന് വേണ്ടി ജീവിക്കുമ്പോൾ, മനുഷ്യമക്കൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഈ അപ്പന് സംഭവിച്ചതുപോലെയുള്ള സംഭവങ്ങളാണ് ഇന്ന് നടമാടുക. പ്രിയ ദൈവമക്കളെ, ഈ അപ്പച്ചൻ കൂദാശ ജീവിതമില്ലാതെ ഞായറാഴ്ച പോലും ജോലിക്ക് പോയി അധ്വാനിച്ച് വരുമാനമുണ്ടാക്കാൻ വേണ്ടി, സമ്പത്തുണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചപ്പോൾ അവസാനം കുടം കമത്തിയൊഴിച്ച് വെള്ളമൊഴിക്കുന്ന പോലെയുള്ള ഒരവസ്ഥയായി തീർന്നു. അതെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏതാണ്ട് ഇതുപോലൊരു ജീവിതമാണ് നമ്മൾ പലരും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുക. ദൈവത്തിന്റെ സന്നിധിയിൽ ഈ അപ്പച്ചൻ വളരെയേറെ വിഷമിച്ച്, പ്രയാസപ്പെട്ട്, വേദനിച്ച്, വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവുമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. പണ്ട് ഈ അപ്പച്ചൻ സ്വന്തം ഭാര്യയോട് പറയുമായിരുന്നു, ക്യാൻസർ രോഗം എല്ലാവർക്കും വരുന്നതല്ല, ദൈവത്തിന്റെ ശിക്ഷയാണ്. സാധാരണ മനുഷ്യനൊന്നും ഈ രോഗം പിടിപെടുകയില്ല. തനിക്ക് ഈ രോഗം പിടിപെട്ടപ്പോൾ തന്റെ ഭാര്യയോട് പറഞ്ഞ് സ്വകാര്യമായി പറഞ്ഞ ആ കാര്യങ്ങൾ മറ്റുള്ളവരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന, മറ്റുള്ളവരെ മുമ്പിൽ അപരാധങ്ങൾ ഏറ്റുപറയുന്ന ഈ അപ്പച്ചൻ സ്വന്തം ജീവിതത്തിൽ വന്നപ്പോൾ അത് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയ മക്കളെ, എന്തുകൊണ്ടാണ് ജീവിക്കുന്നവൻ ഇനിയും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കേണ്ടത് എന്ന് പറയാൻ കാരണം, നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച, വേദനയിലൂടെ ദുഃഖങ്ങളിലൂടെ മനുഷ്യമക്കളുടെ എല്ലാ കാര്യങ്ങളിലൂടെയും കടന്നുപോയി കുരിശെടുത്ത് നമ്മൾക്ക് വേണ്ടി ബലിയർപ്പിച്ച, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിച്ച ആ ദൈവത്തിന്റെ പുത്രനെ നമ്മൾ ആരാധിക്കുക, സ്തുതിക്കുക, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരിക. അല്ലാതെ സ്വത്തിന് വേണ്ടി, ഇവിടെ മക്കൾക്ക് വേണ്ടി ജീവിച്ച ഈ അപ്പച്ചൻ, മക്കൾ ഉയർച്ചയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഈ അപ്പച്ചൻ, ഉദാസപരമായ ജീവിതം പോലും മാറ്റിവെച്ച് പള്ളിയിൽ പോകാതെ വീണ്ടും പണം സമ്പാദിക്കാൻ വേണ്ടി കടന്നുപോയ അപ്പച്ചൻ ഇപ്പൊ ആരാരുമില്ലാതെ വേദനയിലൂടെ മാനസിക വ്യഥയിലൂടെ കടന്നു പോകുകയാണ്. പ്രിയ ദൈവമക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അപ്പച്ചനെ പോലെ ജീവിക്കുക എന്നുള്ളതല്ല, എന്നാൽ നിന്നിൽ ജീവിക്കുന്ന ദൈവത്തെ കണ്ടുകൊണ്ട് നീ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ ദൈവം നിന്നെ മഹത്വപ്പെടുത്തും, നിന്നെ അനുഗ്രഹിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തികൾക്ക് വേണ്ടി ജീവിക്കാതെ ഈ ലോകത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്, കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഭർത്താവ് പള്ളിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു കഴിഞ്ഞപ്പോൾ യൂക്കരിസ്റ്റ് മിനിസ്ട്രിയിൽപ്പെട്ട ഈ അപ്പച്ചൻ വിശുദ്ധ കുർബാന മറ്റുള്ളവർക്ക് കൊണ്ടുകൊടുക്കാൻ സാധ്യതമാകുന്ന രീതിയിൽ സഭ അംഗീകരിച്ച ഒരു വ്യക്തിയായിരുന്നു. തന്റെ ഭർത്താവ് ഇത്രമാത്രം ഗൗരവത്തോടെ കർത്താവിനെ മറ്റുള്ളവർക്ക് പകുത്തുകൊടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്ന ഈ അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യ വളരെ വിഷമിച്ചു. ദൈവത്തിന് പോലും എന്റെ ഭർത്താവിന് നൽകാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ചിന്തയിലൂടെ കടന്നു പോകുകയും ഒരു പക്ഷേ വെറുപ്പിലൂടെ വൈരാഗ്യത്തിലൂടെ ദൈവം തമ്പുരാൻ നോക്കുക പോലും ചെയ്യാതെ പള്ളിയിൽ പോകും ചെയ്യാതെ ആ ഭാര്യ ജീവിക്കുക. മക്കളില്ല, എങ്കിലും തന്റെ ഭർത്താവിന് വേണ്ടി ജീവിച്ച ഈ അമ്മച്ചി തന്റെ ജീവിതത്തിൽ കാണിച്ചു തരുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന മനുഷ്യൻ, ദൈവത്തെ മറന്നു പോകുന്ന മനുഷ്യൻ, അവൻ എല്ലാം നശിച്ചു കഴിഞ്ഞു എന്നുള്ള ചിന്തയിലൂടെ കടന്നു പോവുകയാണ്. പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ ജീവിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാൻ സാധിക്കും. ഈ അമ്മച്ചി പള്ളിയിൽ വന്ന് കുമ്പിട്ട് കിടന്ന് വിഷമിച്ച് പ്രയാസപ്പെട്ടിരിക്കുന്ന സമയം, ആ സമയത്താണ് പള്ളിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഏതോ ഒരു കൗൺസിലിംഗ് നടത്തുന്ന വ്യക്തി പറഞ്ഞു, ഭർത്താവാണെങ്കിൽ മരിച്ചുപോയി, എന്നൊരു കാര്യം ചെയ്, ഫോറിൻ രാജ്യത്ത് നടന്ന സംഭവമായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. നിന്റെ ഭർത്താവിന് പകരം ഒരു പട്ടിയെ നീ എടുത്ത് അതിന് ശുശ്രൂഷ ജീവിക്കുക, അപ്പൊ നിനക്ക് ഈ വിഷമം പ്രയാസമൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ആ പട്ടിയുമായിട്ട് ജീവിച്ച ആ സഹോദരി ഈ ഏതാനും മാസങ്ങൾക്ക് ശേഷം ഈ പട്ടിയും ചത്തുപോവുകയാണ്. പട്ടിക്ക് രോഗം വന്നപ്പോൾ ഈ അമ്മച്ചി ലീവെടുത്ത പട്ടിയെ ശുശ്രൂഷിക്കുക. പ്രിയ മക്കളെ, ഏതെല്ലാം ഏത് രീതിയിലെല്ലാം എന്തൊക്കെ നമ്മൾ ചെയ്താലും ദൈവത്തെ മറന്ന് പട്ടിക്ക് വേണ്ടി ജീവിച്ച, സ്വന്തം ശരീരത്തിന് വേണ്ടി ജീവിച്ച, സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ജീവിച്ച, മക്കൾക്ക് വേണ്ടി ജീവിച്ചാൽ ഇത് തന്നെയാണ് നമുക്ക് അനുഭവേദ്യമാകുക. അവസാനം എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകേണ്ടതായിട്ട് വരും. എന്തുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ദൈവത്തെ ഓർക്കണം, ദൈവത്തിന് കൂടെ നടക്കണമെന്ന് പറയാൻ കാരണം, നിനക്ക് വേണ്ടി സഹിച്ച, നിനക്ക് വേണ്ടി കുരിശെടുത്ത, നിനക്ക് വേണ്ടി കാൽവരിയിലേക്ക് കയറി ചെന്നവൻ, നിന്റെ പാപങ്ങൾക്ക് വേണ്ടി നിന്റെ അപ്പനോ അമ്മയ്ക്കോ നിന്റെ സഹോദരി സഹോദരങ്ങൾക്കോ ഒന്നും ഏറ്റെടുക്കാൻ സാധ്യമല്ല.
പാപങ്ങൾക്ക് വേണ്ടി സ്വയം ജീവൻ നൽകാൻ ദൈവം തമ്പുരാന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവിടെ സ്റ്റാറ്റസിന് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച് ജീവിച്ചു കഴിഞ്ഞപ്പോൾ അവസാനം വരുമ്പോൾ ആർക്കും വേണ്ടാത്ത രീതിയിലുള്ള ഒരവസ്ഥയാണ്. സ്നേഹമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. എം എസ് സി മാത്സ് പഠിച്ച, അതിനുശേഷം സിസ്റ്ററാവാൻ പോയി സിസ്റ്ററായി തീർന്ന ഒരു സഹോദരി സി ബി സി സ്കൂളിലെ പ്രിൻസിപ്പാളായിട്ട് സേവനം ചെയ്യുക. അവിടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി വളരെയേറെ പ്രയാസപ്പെട്ട് നടക്കുക. പ്രാർത്ഥനയിൽ കുറവ് സംഭവിച്ചു. മറ്റുള്ളവരെപ്പോഴും കുത്തുവാക്കുകളിലൂടെ സംസാരിക്കുക. എന്താ കാര്യം? എന്തുണ്ടായിട്ട് എന്തുണ്ടായി? നിനക്ക് ഒരു കാര്യം ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് പൊതു സ്ഥലത്ത് അല്ലെങ്കിൽ പൊതു സ്ഥാനത്തൊക്കെ വരാൻ ഈ സിസ്റ്ററിന് വിഷമമായി, പ്രയാസമായി. ഒരു ദിവസം തന്റെ അപ്പന്റെ അരികിലേക്ക് കടന്നു ചെല്ലുക. അപ്പനോട് പറഞ്ഞു, അപ്പൻ പി ജി പഠിച്ചിട്ടുള്ള അപ്പനൊന്നല്ല, ഒരു കർഷകനാണ്. നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിന്റെ പേരിൽ ഞാൻ വിഷമിച്ച് നടക്കുക. ആ അപ്പച്ചൻ പറഞ്ഞു, നീ ആ സർട്ടിഫിക്കറ്റ് നോക്കി നടക്കുകയല്ല ചെയ്യേണ്ടത്, നീ ദൈവത്തെ നോക്കി നടക്കുകയാണ്. നീ ദൈവരാജ്യത്തെ നോക്കി നടക്കുകയാണെങ്കിൽ നിനക്ക് സന്തോഷവും സമാധാനം നിന്റെ ജീവിതത്തിലുണ്ടാകും. നേട്ടങ്ങൾക്ക് വേണ്ടി നോക്കി നടക്കുമ്പോൾ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നീ ഒരൊറ്റ കാര്യമേ നിനക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ, ദൈവത്തെ നോക്കി മാത്രം ജീവിക്കുക. നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ നിന്റെ പാപങ്ങൾ എടുത്തവനാണ്. ഈ അപ്പനോ നിന്റെ അമ്മയ്ക്കോ നിന്റെ പാപങ്ങൾ ഏറ്റെടുക്കാനുള്ള കഴിവില്ല. നിനക്ക് വേണ്ടി ക്രൂശെടുത്ത് മുന്നോട്ട് പോയവനാണ്. നിനക്ക് വേണ്ടി സന്തോഷവും സൗഭാഗ്യം കിട്ടാൻ വേണ്ടി, ദൈവരാജ്യം കിട്ടാൻ വേണ്ടി മരിച്ച മൂന്നാം ദിവസം ഉത്ഥിതനായി തീർന്നവനാ. ആ യേശുവിനെ നോക്കി നീ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിനക്കൊരു മനപ്രയാസമോ ബുദ്ധിമുട്ടോ അവഹേളനങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. കാരണം ദൈവം അതെല്ലാം ഏറ്റെടുത്തു. ദൈവം തമ്പുരാന്റെ മകനായ യേശു ക്രിസ്തു അതെല്ലാം ഏറ്റെടുത്തു. പ്രിയ ദൈവമക്കളെ, ഈ ബോധ്യം നമുക്കുണ്ടാകണം. പുതിയ സൃഷ്ടിയായി തീരെ ദൈവത്തില. ദൈവം വസിക്കുന്ന ആലയമാണ് നമ്മൾ. അതുകൊണ്ട് ദൈവത്തിന്റെ ഛായയുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയല്ല, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. വോൾട്ടയർ തന്റെ ജീവിതത്തെ അവസാന നിമിഷങ്ങളിൽ തന്റെ ജീവിതത്തിലുണ്ടായ അവസ്ഥാവിശേഷം പറയുന്നുണ്ട്, എന്നെ നോക്കാൻ ആരുമില്ല, ദൈവത്തിന് പോലും എന്നെ വേണ്ട, ഇനി രക്ഷയില്ല എന്നുള്ള ചിന്തയിലൂടെ കടന്നു വരുമ്പോൾ വോൾട്ടയർ മറ്റു മനുഷ്യർക്ക് ഇതേ സന്ദേശം തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എത്രയോ പേര് ഇനി എന്തിനു ജീവിക്കണം, എങ്ങനെ ജീവിക്കണം, ആർക്കു വേണ്ടി ജീവിക്കണം എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്നവരാ. പ്രിയ ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ ദൈവം നമ്മളോട് പറയുക, നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ പരിശ്രമിക്കുമ്പോൾ ദൈവം നിന്റെ കൂടെ ഉണ്ടാവും, ദൈവം നിന്നെ അനുഗ്രഹിക്കും, ദൈവത്തിന്റെ മക്കളായി തീരാനുള്ള അവസ്ഥയും നിനക്ക് തരും. അതെ, ഈ വോൾട്ടയർ നോക്കിയ നേഴ്സ് പറഞ്ഞു, ലക്ഷങ്ങൾ എനിക്ക് തന്നാലും ഞാൻ യാതൊരു കാരണവശാലും ദൈവത്തിന്റെ സാന്നിധ്യമില്ലാത്ത മനുഷ്യനെ നോക്കുകയില്ല എന്നുള്ളത്. അതെ, ഞാൻ നിങ്ങളോട് പറയുക, എന്തെല്ലാം നേടിയെടുത്താലും ഏതെല്ലാം രീതിയിൽ ജീവിച്ചാലും ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ജീവിച്ചില്ല എങ്കിൽ നമുക്ക് ഒരു കാലത്തും ദൈവാനുഗ്രഹത്തോട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവത്തിന് മുമ്പിൽ നമ്മൾ അനുഗ്രഹം യാചിക്കുകയും ചെയ്യാം.
ഉദയേ പക്ഷികളുതിർത്തും സംഗീതത്താൽ തുടിക്കുന്നു ഭൂമിയാകെ. സ്വർലോകനാഥാനിൻ സ്വർഗീയ ഗീതത്താൽ എന്നന്തരംഗം ഉണർന്നീടട്ടെ. ഉഷസ്സിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ. ആബാ പിതാവേ, സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാം ഞങ്ങളെല്ലാം.
നല്ലവനും കാരുണ്യവാനായ ദൈവമേ, ഇന്നേ ദിവസം പ്രത്യേകിച്ച് പിതാവായ ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാന്റെ മുമ്പിൽ ജീവനോടെ ഇരിക്കുവാൻ അവകാശവും സ്വാതന്ത്ര്യം തന്ന ദൈവത്തിന്റെ ഛായ തീർന്ന മനുഷ്യമക്കളാണ് ഞങ്ങൾ. ഈ പ്രപഞ്ച സൃഷ്ട വസ്തുക്കളോടൊപ്പം ഞങ്ങളും അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പിതാവിന്റെ സ്നേഹത്തിൽ ജീവിക്കുവാനുള്ള സാധ്യത ഞങ്ങൾക്കെല്ലാവർക്കും അങ്ങ് നൽകണമേ. പുത്രനായ ദൈവമേ, അങ്ങയുടെ തിരുരക്തത്തിന്റെ വിലയാൽ ലോകരക്ഷ അങ്ങ് നേടിയെടുത്തുവല്ലോ. ഞങ്ങൾ തിന്മകളാകുന്ന അവസ്ഥയിലേക്ക് കടന്നു ചെല്ലുന്നുണ്ടെങ്കിൽ വിടുതൽ നൽകുവാനുള്ള തിരുരക്തത്തിന്റെ അഭിഷേകം ഞങ്ങളിന്മേൽ നിറയ്ക്കണമേ. തിരുരക്തക്കടലിൽ ഞങ്ങളെ മുക്കി കഴുകി വൃത്തിയാക്കണമേ. പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുത്തണമേ. ആത്മീയ അഭിഷേകത്താൽ നിറയ്ക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ആത്മീയ അഭിഷേകത്താൽ നിറച്ച ആത്മീയ വരങ്ങൾ കൊണ്ട് ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. ഞങ്ങൾക്കുണ്ടാകാവുന്ന എല്ലാ അപകട സാധ്യതകളിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ഞങ്ങൾക്ക് വിടുതൽ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമ്മേ, ഈ പ്രഭാതത്തിൽ ഉണർന്ന വചനം കേട്ടുകൊണ്ട് ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കുകയും ചെയ്യണമേ. വചനം മാംസമായി അമ്മയുടെ ഉദരത്തിൽ വസിച്ച യേശു ഞങ്ങൾക്ക് മാതൃകയായി തീരട്ടെ. ഉണ്ണിയേശുവിനെ വളർത്തിയ പരിശുദ്ധ കന്യക മാതാവേ, ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് വഴി നടത്തി ബാലനായ യേശുവിനെ അങ്ങ് നടത്തിയതുപോലെ എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. അമ്മയുടെ നീല മേലങ്കി ഉള്ളിൽ ഞങ്ങൾ പൊതിഞ്ഞ സംരക്ഷണം നൽകുകയും ചെയ്യണമേ. സകല മാലാഖവൃന്ദമേ, ഇപ്പോൾ ഈ നിമിഷം ദൈവം തമ്പുരാന്റെ മുമ്പിൽ സ്തുതിഗീതങ്ങൾ അർപ്പിക്കുന്ന മാലാഖമാരെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് താങ്ങും തണലും സംരക്ഷകരുമായി കാവൽദൂതരായി നിങ്ങളെ നിയമിച്ചുവല്ലോ. മാലാഖമാരുടെ സംരക്ഷണം ഇടത്തും വലത്തും മുന്നിലും പിറകിലും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. സകല വിശുദ്ധരെ, പുണ്യാത്മാക്കളെ, രക്തസാക്ഷികളെ, ഞങ്ങൾ ഓരോരുത്തരെയും നാമത്തിന്റെ കാരണഭൂതരായ വിശുദ്ധരെ, വിശുദ്ധാത്മാക്കളെ, ഞങ്ങൾക്ക് എപ്പോഴും മാധ്യസ്ഥം വെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തെന്നിമാറിപ്പോകുന്നുണ്ടെങ്കിൽ നേർവഴിക്ക് നയിക്കുവാൻ സഹനങ്ങൾ ഏറ്റെടുത്ത ദൈവത്തെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യണമേ.
അമ്മ തൻ കൂടെ ഏറെ നടന്നു ഞാൻ പള്ളിയിൽ പോയി ഈശോയെ കാണാൻ. അമ്മ തൻ കയ്യാൽ നെറ്റിയിൽ വരച്ചൊരു കുരിശിൽ ഞാൻ കണ്ടു ഉണ്ണീശോയെ. അമ്മ തൻ കൂടെ ഏറെ നടന്നു ഞാൻ. ഒരുപാടു നേരം ഞാൻ കളിച്ചു നടന്നിട്ടും കഴിഞ്ഞില്ല അമ്മ തൻ പ്രാർത്ഥനകൾ. ഒരുപാടു നേരം ഞാൻ കളിച്ചു നടന്നിട്ടും കഴിഞ്ഞില്ല അമ്മ തൻ പ്രാർത്ഥനകൾ. കരഞ്ഞു ഞാനേറെ പോകാനായി വീട്ടിൽ കൈകൂപ്പി അമ്മ അടുത്തിരുത്തി. കരഞ്ഞു ഞാനേറെ പോകാനായി വീട്ടിൽ കൈകൂപ്പി അമ്മ അടുത്തിരുത്തി. അമ്മ തൻ കൂടെ. പ്രാർത്ഥനയ്ക്കൊടുവിൽ വൈദികൻ നൽകുന്ന തിരുവോസ്തിക്കായി ഞാൻ കരഞ്ഞിടുമ്പോൾ, പ്രാർത്ഥനയ്ക്കൊടുവിൽ വൈദികൻ നൽകുന്ന തിരുവോസ്തിക്കായി ഞാൻ കരഞ്ഞിടുമ്പോൾ, ചേർത്തു പിടിച്ചെന്നെ പറഞ്ഞമ്മ പാപമുണ്ടെന്നിലും പൊന്നോമലേ, ചേർത്തു പിടിച്ചെന്നെ മെല്ലെ പറഞ്ഞമ്മ പാപമുണ്ടെന്നിലും പൊന്നോമലേ. അമ്മ തൻ കൂടെ അമ്മ തൻ കൂടെ ഏറെ നടന്നു ഞാൻ പള്ളിയിൽ പോയി ഈശോയെ കാണാൻ. അമ്മ തൻ കയ്യാൽ നെറ്റിയിൽ വരച്ചൊരു കുരിശിൽ ഞാൻ കണ്ടു ഉണ്ണീശോയെ. അമ്മ തൻ കൂടെ ഏറെ നടന്നു ഞാൻ.
പ്രിയ ദൈവമക്കളെ, ഇന്നേ ദിവസം പ്രത്യേകിച്ച് എല്ലാവരെയും ആശീർവദിക്കുന്നു. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾക്കുള്ള കഷ്ടതകളും ദുരിതങ്ങളും ദുഃഖങ്ങളും വേദനകളും ഉണ്ടാക്കുന്ന നാരിക തിന്മകളുടെ പിടിയിൽ നിന്ന് വിടുതൽ ലഭിക്കുവാൻ പ്രത്യേകമായി പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച ഈ നിമിഷം എല്ലാവരെയും ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരിലും നമ്മുടെ നിയോഗങ്ങളിലും നമ്മുടെ വ്യക്തിബന്ധങ്ങളിലും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. ഇന്നേ ദിവസം പ്രത്യേകിച്ച് വചനാധിഷ്ഠിതമായ ജീവൻ നയിച്ച ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെ നയിക്കുവാൻ സർവശക്തനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.